Hello friends, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റി ആയിട്ടാണ് കേട്ടോ. മുന്നേ വന്ന നൈറ്റീസുകളുണ്ട് നമ്മളുടെ ഈ കൂട്ടത്തിൽ തന്നെ, അതുപോലെ തന്നെ പുതിയതായിട്ട് വന്ന കളക്ഷൻസുകളും ഉണ്ട് കേട്ടോ. കാരണം മുന്നേ നമ്മൾ വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് കിട്ടാത്തതിൻ്റെ ഇത് പറയുന്നുണ്ടായിരുന്നു. ഇത് മോഡൽ വന്നാൽ നമുക്കോട് നമുക്ക് മെസ്സേജ് അയക്കണം, അല്ലെങ്കിൽ നമുക്ക് തരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പേഴ്സണലായിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരു തവണയും കൂടി നമ്മൾ നൈറ്റീസുകൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പം ഇതിപ്പോൾ പുതിയ വന്ന മോഡലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിലേക്ക് കയറി മെസ്സേജ് അയക്കാം. തമ്പലയിൽ വാട്സപ്പിൻ്റെ നമ്പറുണ്ട്, അതിൽ കയറിയിട്ട് മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ മെസ്സേജ് ഓൺ the സ്പോട്ടിൽ നമുക്ക് റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ലെങ്കിലും നമുക്ക് അതിനനുസരിച്ച് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല തിരക്കുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ പെരുന്നാൾ കഴിഞ്ഞ കഴിഞ്ഞാൽ അത്യാവശ്യം തിരക്കുകൾ തീരുമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ തിരക്ക് തീരുന്നില്ല. കാരണം ഇപ്പോഴും ആൾക്കാർ ഷാൾ നൈറ്റി ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. കാരണം കല്യാണം ഓർഡറൊക്കെ ഒരുപാട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള കുറേ ഒരുപാട് തിരക്കുകളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് റിപ്ലൈ നമുക്ക് റെഗുലറായിട്ട് തരാൻ പറ്റാത്തത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ നോക്കുക കേട്ടോ. അപ്പം പെരുന്നാൾ കഴിഞ്ഞിട്ടും നമുക്ക് അത്യാവശ്യം നല്ല ഓർഡർ വരുന്നുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അതുപോലെ തന്നെ ഇത് നമ്മൾ മുന്നേ കാണിച്ച് അതേ സെയിം മോഡൽ തന്നെയാണ്. ഇതിൻ്റെ ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ട് മോഡൽ ഇതിൽ കാണിക്കുന്നുണ്ട്. കാരണം രണ്ടോ മൂന്നോ മോഡൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഡിസൈനിങ്ങിൽ വ്യത്യാസമുണ്ട്. നിങ്ങൾ കറക്റ്റ് നോക്കിയിട്ട് മനസ്സിലാക്കുക കേട്ടോ. ചെറിയ ഡിസൈനിങ് ആണ്, രണ്ട് സൈഡിലൂടെയും വർക്ക് വരുന്ന മോഡലാണ്. പക്ഷേ ഡിസൈനിങ്ങിൽ ചെറിയ ചേഞ്ച് വരുന്നുണ്ട്. ഇത് ചെറിയൊരു പൂക്കളൊക്കെ വരുന്നൊരു ടൈപ്പാണ്. അതുപോലെ തന്നെ ഇത് ഇതേ മൂന്ന് മോഡലാണ് ഇതുപോലത്തെ കാണിച്ചിരിക്കുന്നത്. ഈ നൈറ്റ് ഈ മോഡൽ തന്നെ നല്ല കളറിലാണ് കേട്ടോ, ഡാർക്ക് കളറിലാണ്. പെട്ട പ്രിൻ്റ് ടൈപ്പാണ്, പെട്ടെന്ന് പോകുന്ന ടൈപ്പൊന്നുമല്ല. നമുക്ക് അതായത് യൂസിങ്ങിനനുസരിച്ച് പോകുന്നൊരു മോഡലാണ്, പക്ഷേ അങ്ങനെ പെട്ടെന്ന് പോകുന്ന ടൈപ്പൊന്നും അല്ല കേട്ടോ. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് നിങ്ങൾ അയക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെസ്റ്റ് വീതി വരുന്നത് നമ്മൾ ഇന്ന് കാണിച്ചിരിക്കുന്നതിലെല്ലാം ഏകദേശം നാൽപ്പത്തി, നമ്മൾ ആദ്യം കാണിച്ചതിൽ നാൽപ്പത്തി ഏഴ് ഇഞ്ചാണ് വരുന്നത്. ഇതിലൊക്കെ നാൽപ്പത്തി എട്ട് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ ചെസ്റ്റ് വീതി. അതുപോലെ സ്ലീവ് ആണെങ്കിൽ പതിനാല് പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അതിനേക്കാളും കുറവല്ല, അതിനേക്കാളും കൂടുതലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നിങ്ങൾ വീഡിയോസിൽ കാണിക്കുമ്പോൾ സ്ലീവ് കുറവാന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. സ്ലീവ് കുറവൊന്നുമില്ല, പതിനാല് പതിനഞ്ച് ഇഞ്ച് അത് നമ്മൾ മുട്ടിൻ്റെ കയ്യിൻ്റെ മുട്ടിൻ്റെ അത്രത്തോളം വരുന്നുണ്ട് കേട്ടോ സ്ലീവ്. പിന്നെ നമുക്കതിനേക്കാളും കൂടുതൽ സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ ഭാഗത്ത് നിന്നും വെട്ടിയിട്ട് നമ്മൾ കയ്യിൽ ഇങ്ങനെ ഏച്ച് പിടിപ്പിക്കുമല്ലോ, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അത് നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇത് അടിപൊളി നൈറ്റിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. നല്ല കളറിലാണ് വരുന്നത്. ഏകദേശം ലൈറ്റ് കളറിലും ഡാർക്ക് കളറിലും വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത് മുന്നേ വന്നൊരു മോഡലായിരുന്നു, പക്ഷെ നമുക്കിതുവരെ വീഡിയോസിലൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീർന്നൊരു മോഡലായിരുന്നു കേട്ടോ. നമ്മൾ ഷോപ്പിൽ തൂക്കി നമ്മൾ ഷോപ്പിൽ ഷോക്ക് വെച്ച സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുകയും അവരത് കളക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൊരു മോഡലാണ്. അപ്പം നമുക്ക് വീഡിയോസിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. നല്ല അടിപൊളി മോഡലാണ് കേട്ടോ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അതുപോലെ തന്നെ പിന്നെ പറയുന്നത് ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, ഗ്രൂപ്പിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ പിന്നെ പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ ഏകദേശം എല്ലാ ഇതും പ്രിൻ്റ് ടൈപ്പ് തന്നെയാണ് വരുന്നത്. പക്ഷേ പെട്ടെന്ന് പോകുന്ന പ്രിൻ്റ് ടൈപ്പ് ഒന്നും അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കയറിയിട്ട് മെസ്സേജ് അയക്കാം. ഇപ്പോൾ ഷാൾ നൈറ്റി പൊതുവേ കുറവാണ്, അതുകൊണ്ടാണ് നമുക്ക് നിങ്ങൾ ഫോട്ടോസ് ചോദിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഫോട്ടോസ് അയച്ചു തരാൻ പറ്റാത്തത്. എന്നാൽ നമ്മൾ മാക്സിമം നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ പറഞ്ഞതുപോലെ തന്നെയുള്ള ചെറിയ പൂക്കളുള്ള രണ്ട് സൈഡിലൂടെയും വർക്ക് വരുന്ന മോഡലാണ് ഇതും. നേരത്തെ കാണിച്ചിരിക്കുന്നതിൽ ചെറിയൊരു ഡിഫറൻറ്റ് ഉണ്ട്. ഇത് നമ്മൾ മുന്നേ കാണിച്ചിരിക്കുന്ന ഒരു മോഡലായിരുന്നു. പക്ഷെ ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നപ്പോക്കിനും സാധനം ഏകദേശം തീർന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഒന്നുകൂടി കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. പിന്നെ പറയാനുള്ള എന്താ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് നൈറ്റി മാറ്റി വെക്കാൻ പറ്റുള്ളൂ. നമുക്ക് പാക്ക് ചെയ്ത് മാറ്റി വെക്കണമെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണം. അല്ലാത്ത പക്ഷം നമുക്കത് പേയ്മെൻറ്റ് ചെയ്യാതെ നമുക്ക് മാറ്റി വെക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മൾ അഞ്ചെണ്ണം ഒരു ഓഫർ വെച്ചിട്ടുണ്ടായിരുന്നു പെരുന്നാൾ വരെ. ആ ഓഫർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരുപാട് പേര് പേഴ്സണലായിട്ട് പിന്നെയും ചോദിക്കുന്നുണ്ട് അഞ്ച് നൈറ്റി എടുത്താൽ ഓഫറുണ്ടോ, നമ്മൾ വീഡിയോസിൽ കേട്ടു എന്നൊക്കെ പറഞ്ഞത് പെരുന്നാൾ വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അതില്ല കേട്ടോ. ഇപ്പോൾ മിനിമം പത്തെണ്ണം എടുക്കണം. പക്ഷെ നിങ്ങൾ അഞ്ചെണ്ണം എടുത്താൽ നമുക്ക് ചെറിയൊരു ഡിസ്കൗണ്ട് നോക്കാം. അതല്ലാണ്ട് നമുക്ക് ഹോൾസെയിൽ റേറ്റിന് തരാൻ പറ്റില്ല. നമുക്ക് ഡിസ്കൗണ്ട് നോക്കാം കേട്ടോ നിങ്ങൾ അഞ്ചെണ്ണമൊക്കെ എടുക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ ഒരു നൈറ്റി എടുക്കുമ്പോൾ നാൽപ്പത്തിരണ്ട് രൂപ പോസ്റ്റ് വഴി ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ടി ഡി ഡി സി വഴിയൊക്കെ ആണെങ്കിൽ കുറച്ച് റേറ്റ് കൂടും കേട്ടോ. നിങ്ങൾ പേഴ്സണലായിട്ടൊന്ന് ചോദിക്കാം. കാരണം ഓരോ ഭാഗത്ത് ടി ടി ഡി സി ഓരോ റേറ്റിലാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് നോക്കി ചോദിക്കുക കേട്ടോ. പിന്നെന്ന് പറയുന്നത് അതായത് നിങ്ങൾ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. പത്തെണ്ണമൊക്കെ നിങ്ങൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ ഹോൾസെയിൽ റേറ്റ് നമ്മൾ മാക്സിമം കുറച്ച് തരുന്നത് കൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും. നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. പത്ത് ഷാൾ നൈറ്റി എടുക്കുമ്പോൾ നമ്മൾ വെയിറ്റ് അനുസരിച്ചാണ് പോസ്റ്റ് ഓഫീസ് ചാർജ് വരിക. പത്ത് ഷാൾ നൈറ്റിയൊക്കെ ആകുമ്പോൾ കുറച്ച് റേറ്റ് കൂടും. ഇനിയിപ്പോൾ നിങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഷാൾ നൈറ്റി അതുപോലെ സിംഗിൾ നൈറ്റി ഒരുമിച്ച് എടുക്കാമെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു മോഡലെന്ന് പറയുന്നത് മുന്നേ കാണിച്ച മോഡലാണ്. പക്ഷെ ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് ഇട്ട് വന്നപ്പോക്കിനും പോയൊരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് വരുന്നത് പതിനാല് ഇഞ്ച് വരുന്നുണ്ട്, വിഡ്ത്ത് നാൽപ്പത്തി എട്ട് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തെട്ട് ഇഞ്ചില്ല, നാൽപ്പത്തി ഏഴ് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് മേടിക്കുക. അതുപോലെ തന്നെ ഒരുപാട് പേര് അത് നമ്മളിപ്പം കഴിഞ്ഞ ഈ ഒരു ഈ ഒരു വീക്കിൽ തന്നെ തോന്നുന്നു നമ്മൾ ഈ മോഡൽ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ. പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോസിലാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. അപ്പം വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് ഇട്ട് വന്നപ്പോൾ തന്നെ കഴിഞ്ഞൊരു മോഡലാണ്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒന്നുകൂടി നമുക്കിത് റീസ്റ്റോക്ക് എടുത്ത സമയത്ത് നമ്മളൊന്നും കൂടി വീഡിയോ എടുക്കാമെന്നുള്ള രീതിയിൽ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അപ്പം അതുപോലെ തന്നെ കൂടുതൽ ഫോട്ടോസ് അറിയാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. പിന്നെ പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഗൂഗിൾ പേ വഴിയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മളിവിടെ അടുത്ത്, അതായത് നമ്മളെ മല സ്ഥലം വരുന്നത് മലപ്പുറം അരീക്കോടാണ്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റിലൂടെ പ്ലേസ് എവിടെയാണ് ചോദിക്കുന്നുണ്ട്. നമ്മൾ അരീക്കോടാണ്. അപ്പോൾ അരീക്കോടിൻ്റെ ഈ ഭാഗത്ത് എടുത്തെവിടെയെങ്കിലും ആണെങ്കിൽ നമുക്ക് നേരിട്ട് വീട്ടിലേക്ക് എത്തിച്ചു തരിക. അങ്ങനെയാണെങ്കിൽ ക്യാഷ് സാധനം കയ്യിലെത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ നേരിട്ട് പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് തന്നാലും മതി, കുഴപ്പമില്ല. പക്ഷേ നമ്മൾ പോസ്റ്റ് വഴി അയക്കുന്ന സമയത്ത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് പോസ്റ്റ് വഴി സാധനം അയക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഈ ഒരു മോഡലിലാണ് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. നിങ്ങൾക്ക് സെറ്റ് ബേസ് ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, സിംഗിൾ പീസ് ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞത് പറഞ്ഞ മോഡലിൽ തന്നെ സൈഡിൽ കൂടെ വർക്ക് വരുന്നതിൽ പിന്നെ മൂന്നാമത് ഞാൻ പറഞ്ഞൊരു ഡിസൈനിങ് ആണ് ഈ കാണിക്കുന്നത്. ഇത് അതുപോലെ തന്നെ ചെറിയ പൂക്കൾ വരുന്ന മോഡലാണ്. ഒരുപാട് പേർക്ക് ഈ സൈഡിൽ കൂടെ വർക്കില്ല, ഇങ്ങനത്തെ ഡിസൈനിങ് ആണ് ഒരുപാട് പേര് ചോദിക്കുന്നത്. മോഡലായിട്ട് വരുന്ന ഇങ്ങനത്തെ വർക്കുള്ളതുണ്ടെങ്കിൽ അത് കൊണ്ടുവരണം, അതാണ് അതാണ് എല്ലാവർക്കും വേണ്ടതെന്ന് പറഞ്ഞാൽ റീസെല്ലേഴ്സ് ആയാലും ഹോൾസെയിലറായാലും നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോസിൽ മൂന്ന് മോഡൽ ഏകദേശം സെയിം മോഡൽ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വ്യക്തമായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കണം കേട്ടോ. കാരണം നിങ്ങൾ ഏത് ഡിസൈനിങ്ങാണ് എടുക്കുന്നതെന്ന് കറക്റ്റ് മനസ്സിലാവില്ലല്ലോ. അതുപോലെ തന്നെ നിങ്ങൾ കളറും ചോദിച്ച് മനസ്സിലാക്കുക. മറ്റത് നിങ്ങൾ ഏത് കള ചിലപ്പോൾ വീഡിയോസിൽ കാണുമ്പോൾ നിങ്ങൾക്കത് വേറെ കളറായിട്ട് തോന്നാം, അല്ലെങ്കിൽ നിങ്ങളെ ചിന്തയിലത് ചിലപ്പോൾ കാപ്പിയുള്ളത് വയലറ്റായിട്ട് തോന്നിയിട്ട് നിങ്ങളത് വയലറ്റാന്ന് വിചാരിച്ചിട്ട് പിന്നെ നേരിട്ടെത്തുമ്പോൾ നമ്മൾ വിചാരിച്ച കളറല്ല കിട്ടിയതെന്നൊന്നും പറഞ്ഞ് നിങ്ങൾ കംപ്ലയിൻസ് പറയരുതല്ലോ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതുപോലെ റിട്ടേൺ ചെയ്യാനുള്ള എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട് ഒരുപാട് പേര്, ഇഷ്ടമായിട്ടില്ലെങ്കിൽ റിട്ടേൺ ചെയ്തുകൂടെ എന്ന്. അപ്പം അങ്ങനെയില്ല, സ്റ്റിച്ചിങ്ങിൻ്റെ പ്രശ്നമല്ലാത്ത എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ അയക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാ